പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ ചോക്കാടങ്ങാടിയിൽ യുഡിഎഫ് രാപ്പകൽ സമരം ആരംഭിച്ചു. യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച സമരം എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ചെന്ന് കഴിഞ്ഞാൽ സമരങ്ങളുടെ ഒരു നീണ്ട നിരയാണ്. പത്രങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട് ആശാ വർക്കർമാരുടെ സമരം. ഞാൻ അതിന്റെ വിശദാംശങ്ങളെ കൂടെ ചൂട് സംസാരിച്ച് കാണും. ആശാ വർക്കർമാരായാലും അംഗൻവാടി വർക്കർമാരൊക്കെ തന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരത്തിലാണ്. കൊല്ലം ജില്ലയിൽ ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പരമ്പരാഗത കശുവണ്ടി തൊഴിലാളികളുള്ള ജില്ലയാണ് കൊല്ലം ജില്ല. അവിടെ കശുവണ്ടി ഫാക്ടറികൾ നിറയെ ഉണ്ട്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തൊഴിൽ ലഭിക്കുന്നത് കശുവണ്ടി ഫാക്ടറികളിലാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, പാവപ്പെട്ട പരമ്പരാഗത കശുവണ്ടി തൊഴിലാളികൾ പണിയെടുക്കുന്ന ഫാക്ടറികൾ ഇന്ന് ഭൂരിഭാഗവും അടഞ്ഞു കിടക്കുകയാണ്. കശുവണ്ടി തൊഴിലാളികൾക്ക് ഇന്ന് പണിയില്ലാത്ത സാഹചര്യമാണ്. തൊട്ടടുത്ത ജില്ല ആലപ്പുഴ ജില്ലയിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം നമുക്കറിയാം, ആലപ്പുഴ ജില്ല കടലോര മേഖലയാണ്. മത്സ്യത്തൊഴിലാളികൾ കഴിഞ്ഞ ദിവസം കടലിൽ പോയാണ് സമരം ചെയ്തത്. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം കടലിൽ പോകാനുള്ള മണ്ണെണ്ണ പോലും, ബോട്ടിനാവശ്യമായ മണ്ണെണ്ണ പോലും ലഭിക്കുന്നില്ല.
സംസ്ഥാന വ്യാപകമായി യുഡിഎഫ് ആഹ്വാനപ്രകാരമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെ രാപ്പകൽ സമരം നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ചോക്കാടങ്ങാടിയിൽ യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി രാപ്പകൽ സമരം ആരംഭിച്ചത്. സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകാനുള്ള പണം നൽകാതെ പഞ്ചായത്തുകളുടെ അധികാരം കവർന്നെടുക്കുന്നു. ആശാവർക്കർമാർ നടത്തുന്ന സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്താൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. മതേതരത്വവും ജനാധിപത്യവും തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ വഖഫ് ഭേദഗതി ബില്ല് ഉൾപ്പെടെയുള്ള ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് സമരം ആരംഭിച്ചത്. രാത്രി 10 മണിവരെയാണ് ചോക്കാടങ്ങാടിയിൽ സമരം നടത്തുന്നത്. ചോക്കാട് പഞ്ചായത്ത് യുഡിഎഫ് ചെയർമാൻ പി ഹംസ കുഞ്ഞാപ്പു അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ നിയോജക മണ്ഡലം യുഡിഎഫ് ചെയർമാൻ പി ഖാലിദ് മാസ്റ്റർ, കർഷക കോൺഗ്രസ് ജില്ലാ president A P Rajan, block Congress president Joji K Alex, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ, യുഡിഎഫ് നേതാക്കളായ മുപ്ര ഷറഫുദ്ദീൻ, മധു Joseph, K Abdul Hameed, B K Mujeeb, M A Hameed, A Zakir Hussain, O K Anees, T A Sameer, C H Shoukath, M Hamza എന്നിവർ സംസാരിച്ചു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.